ആ മുദ്രാവാക്യം തന്ത്രിയായാലും മന്ത്രിയായാലും തെറ്റ് ചെയ്ത ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
ഉം.
ആദ്യം ഞാൻ സുരേഷ് ഗോപി സ്റ്റൈലിൽ പറഞ്ഞു. അപ്പോൾ ലാൽ ജോസ് സാർ പറഞ്ഞു, അത് പറയാൻ മൂപ്പറുണ്ട്, നീ നിൻ്റെ സ്റ്റൈലിൽ പറഞ്ഞാൽ മതി. കുറേ വിത്തിടും, ചിലത് പാളപ്പുറത്ത് പോകും, മറ്റേത് കൃത്യമായി മണ്ണിൽ പോകും. അത് നീ ഒന്ന് മണ്ണിൽ വീണ ഒരാളാണ് എന്നോട് പറഞ്ഞു. അതെനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയ ഇന്നലെ അബേൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നത്.
ഉം.
സാറ് പറയുന്നത് വെച്ചാൽ മുമ്പൊക്കെ സാറ് പറയുന്നൊരു കാര്യമാണ്, വെറുതെ പറയും, ഒറ്റപ്പാലത്തെ വീട്ടിൽ ഞാൻ കറണ്ടിൻ്റെ പൈസ ഇല്ലാതെ ഒരു കാലത്ത് ഇരിക്കുകയായിരിക്കും. അങ്ങനെയല്ല, കെ എസ് ഇ ബിയിൽ കറണ്ട് ബില്ലെടുക്കാൻ പോലും പൈസ ഇല്ലാത്ത സമയത്ത് ഇരിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം ഓടിയെത്തൽ സുബീഷാന്ന് പറയും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
മലയാള സിനിമയിൽ ഒരു സെൻസർ ഓഫീസറുടെ മുമ്പിൽ കരഞ്ഞ ഒരാളാണ്. ആ സിനിമ കണ്ടു, സിനിമ നല്ല സിനിമയാണെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ എന്താണ് സാർ നമ്മളൊരു വേദന ഒരു നിങ്ങൾ വിവാദമായിരിക്കും, നിങ്ങൾക്ക് ഭയങ്കര പബ്ലിസിറ്റി കിട്ടുമല്ലോ. ഞാൻ പറഞ്ഞു സാർ അങ്ങനത്തെ പബ്ലിസിറ്റി നമുക്ക് വേണ്ട. ഞാൻ അവിടെ പറഞ്ഞ കാര്യമായിരുന്നു. ഏറ്റവും വലിയ വിഷയം വിഷമം വരുന്നത് വെച്ചാൽ നമ്മൾക്ക് അഭിനയിക്കാൻ അറിയില്ല ഒരു ചെറിയൊരു കൂട്ടം, നമ്മളെ ആ ഭാഗത്തിൽ ഒരു ചെറിയ ആൾക്കാർ, ചെറിയ ഒരു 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 ഒന്നോ രണ്ടോ ഒരു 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 ആൾക്കാർ ഇപ്പം ഇവിടെ ഭയങ്കര കൊമ്പന്മാരായി നിൽക്കുന്ന ആൾക്കാർ ഈ ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റുമോ?
ഉം.
എൻ്റെ നാട് അങ്ങനത്തെയാണ്.
ഉം.
പക്ഷേ എൻ്റെ ഈ കേരളത്തിൽ കേരളീയ സാമൂഹിക ജീവികൾ, സാമൂഹിക പ്രതിബദ്ധതകൾ അല്ലെങ്കിൽ മനുഷ്യത്വമുള്ള എല്ലാവരും പ്രതികരിക്കും. കാരണം ഒരാളെ തൊഴിലിൽ നിന്ന് ഒരാളെ മാറ്റി നിർത്തുക അത് ഭയങ്കര മോശമാണ്.
ഉം. Oru Sarkkar Ulppannam എന്ന സിനിമ തിയേറ്ററിലെത്തിയിരിക്കുന്നു, പ്രേക്ഷക പ്രീതി നേടിയിരിക്കുന്നു. അഭിപ്രായം നേടി മുന്നേറുന്ന സിനിമയുടെ നായകൻ സുബീഷ് സുധിയാണ് ക്യൂ സ്റ്റുഡിയോയിൽ. സുബീഷ, സ്വാഗതം. ആദ്യമായിട്ടാണ് പതിനെട്ട് വർഷക്കാലത്തെ ആക്ടിങ് കരിയറിലെ ആദ്യമായിട്ടാണ് നായകനായിട്ട് അഭിനയിക്കുന്നത്. എനിക്ക് പതിമൂന്ന് വർഷമായിട്ട് സുബീഷിനെ അറിയാം. സുബീഷ് അഭിനയം, ഒരു സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിട്ട് പല ഘട്ടങ്ങളിൽ അറിയാം. ആദ്യമായിട്ടൊരു സിനിമയിൽ നായകനാവുന്നു, ഭയങ്കര ഭാരിച്ച പരിപാടിയായിരുന്നോ? എങ്ങനെയായിരുന്നു മൊത്തത്തിൽ?
നായകനായത് ഭാരിച്ച പരിപാടിയായിരുന്നില്ല മനുഷ്യരുടെ. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്കതൊരു ഭാരിച്ച പരിപാടിയായി തോന്നില്ല.
ഉം. ഉം.
പക്ഷേ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ അതൊരു ഭാരിച്ച പരിപാടിയായി തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ മനീഷേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഞാനത് നമ്മളെ സ്റ്റുഡിയോയിലേക്ക് കയറി വരുമ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് മനീഷേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, പടം കണ്ടു ഇന്നലെ, നല്ല പടമാണെന്ന് പറഞ്ഞു, ഗംഭീര പടമാണ്, ഒരു സാധാരണ ചേട്ടൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാനല്ല വേറൊരു സ്റ്റാറാങ്ങി പടം ഒരു നൂറ് കോടിയിലെത്തുമെന്ന് എല്ലാവരും പറയുന്നത്.
ഉം.
പക്ഷേ നമുക്ക് അതിലെനിക്കൊരു നിരാശയുണ്ട്. കാരണം നമ്മളെപ്പോലെ ആൾക്കാർ സ്വീകരിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്കൊരു വഴി.
ഉം.
കാരണം നമ്മൾ ചെയ്തത് നല്ല സിനിമയാണ്, പക്ഷെ ആ നല്ല സിനിമ കാണാൻ പ്രേക്ഷകർ തിയേറ്ററിൽ എത്തണം. ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഇനിയും എത്തുന്നില്ല പ്രതീക്ഷ.
ഉം.
എന്നാൽ തിയേറ്ററിൽ നമ്മളെ പടം മെല്ലെയല്ലേ പോവുള്ളൂ.
അതെ, അത് മാത്രമല്ല ഒരു ഒരു സൂപ്പർ താര സിനിമയോ അല്ലെങ്കിൽ ഒരു സൂപ്പർ താര സിനിമയുടെ ഹൈപ്പ് ഉണ്ടാവുന്ന സിനിമയോ ആണെങ്കിൽ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ ഒരു വലിയ ആൾക്കൂട്ടം, ബഹളം, യൂത്തൊക്കെ വരുന്നു, പിന്നെ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു റഷിലേക്ക് സിനിമ എത്തിക്കണം അല്ലെങ്കിൽ എത്തണം. ഈ കൺ ഇപ്പം കണ്ടവരുടെ കണ്ടവരുടെ ഒരുപാട് അഭിപ്രായം.
ആ എത്തുന്ന വിശ്വാസം.
ഇപ്പം ഇന്നലെയൊക്കെ വന്ന പ്രധാനപ്പെട്ട കോളുകളൊക്കെ ആരുടെയാ റിലീസ് ചെയ്ത ദിവസം?
കുറേ കോള് വന്നു, കുറേ കോള് വന്നു. അവരൊക്കെ പല സ്ഥലം പറയും ഇത് ഭയങ്കര നല്ല പടമാണ്, ഇത് എന്തായാലും ഹിറ്റാവും. പക്ഷേ ഹിറ്റാവും പറയുമ്പോഴും നമുക്ക് ഇത് ആൾക്കാർ കയറണം എല്ലായിടത്തും.
ഉം.
ഒന്നോ രണ്ടോ സെൻറ്ററുകൾ ആൾക്കാർ കയറിയിട്ട് കാര്യമില്ല.
ഉം.
അപ്പോൾ ഇതല്ല, പക്ഷേ ഫസ്റ്റ് ദിവസം തന്നെ പല രണ്ടു സ്ഥലങ്ങളിൽ ഫുള്ളായിരുന്നു. അതൊക്കെ നമ്മളെ സിനിമക്ക് കിട്ടുന്ന, നമ്മളെ സ്നേഹിക്കുന്ന മനീഷേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും കാലം നമ്മളെ ജീവിതത്തിൽ നമ്മളെ മനുഷ്യനായി തിരിച്ചറിഞ്ഞ ഒരുപാട് ആൾക്കാർ കയറുന്നതും പിന്നെ ഈ സിനിമേനെ പറ്റി അറിയുന്ന ആൾക്കാർ കയറുന്നു.
ഉം, ഉം. ഉം.
പക്ഷേ സിനിമ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ആൾക്കാർ പിന്നെ മറ്റുള്ളവരോട് പറയുന്നു, അത് കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു നേരത്തെ പറഞ്ഞ ഒരു തിയേറ്ററുകളൊക്കെ പിടിച്ചു നിർത്തുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ അത് നമുക്ക് നോക്കാം, എന്തായാലും പടം ഹിറ്റാവുന്ന എൻ്റെ വിശ്വാസം.
ഉം. ഇനി വേറെ രീതി, ഇത് ഭയ വല്ലാത്തൊരു കോൺഫിഡൻസ് വേണമല്ലോ. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഈ രണ്ട് പടമാണ് ഇപ്പം റിലീസ് ചെയ്ത ദിവസം മുതൽ ഇപ്പോൾ വരെ പാക്ക്ഡ് ആയിട്ട് ഓടിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ ഭ്രമയുഗം ഉണ്ടായിരുന്നു, പിന്നെ അന്വേഷിപ്പിൻ കണ്ടെത്തുണ്ടായിരുന്നു. എന്നാൽ പോലും ഇതിലേറ്റവും കളക്ട് ചെയ്ത് മുന്നേറുന്ന രണ്ട് പടം മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുമാണ്. ഈ സമയത്ത് തന്നെ ഒരു സിനിമ ഇറക്കുന്ന സമയത്ത് ഈ ആ സിനിമയുടെ ഉള്ളടക്കത്തിൽ അല്ലെങ്കിൽ ആ സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുന്നുള്ള ഒരു ആത്മവിശ്വാസവും അമിത ആത്മവിശ്വാസം ഉണ്ടാണല്ലോ, അത് ഭയങ്കര ഒരു കോൺഫിഡൻറ്റ് ഡിസിഷൻ ആണല്ലോ. അതെങ്ങനെ എടുത്തത്?
ശരിക്കും പറഞ്ഞാൽ മനീഷേട്ടൻ പറഞ്ഞ കറക്റ്റാണ്, ആത്മവിശ്വാസത്തോടും അമിതാത്മവിശ്വാസത്തോടും ഇറക്കിയത്.
ആ
കാരണം ഇത്രയും നല്ല കഥയാണ് കഥ.
ഉം.
പിന്നെ നമ്മൾക്ക് നിങ്ങൾക്കറിയാലോ, പിന്നെ നമ്മൾക്ക് മുന്നിൽ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം ഈ കഥയിൽ എന്ത് വിഷയമുണ്ടായാലും കഥയിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഇതിൻ്റെ കണ്ടൻറ്റിൽ കോൺഫിഡൻസ് ഉണ്ട്. ഇനി ഇത് ഏത് സിനിമയുടെ പേര് നിങ്ങൾ പറഞ്ഞാൽ ഈ സിനിമ കാലാതീതമായി നിൽക്കുന്നില്ല കാര്യം നമുക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ മനീഷേട്ട സിനിമ കണ്ട് ഇന്നലെ റേറ്റ് എഴുതിയാണ്.
അതെ. ആ.
അപ്പോൾ ഒരുപാട് ആൾക്കാർ അതുപോലെ ഈ സിനിമ കാലാതീതമായി നിൽക്കുന്നൊരു സിനിമ, ഒരുപാട് ആൾക്കാർ കാണുന്നൊരു സിനിമ.
ഉം. ഉം.
പക്ഷേ ഇത് തിയേറ്ററിൽ വന്ന് കണ്ടാൽ നമ്മൾക്ക് കുറച്ചും കൂടി ഒരു ഇത് കിട്ടും.
ഈ നമ്മുടെ സത്യനന്ദിക്കാടിന് ശ്രീനിവാസൻ്റെയൊക്കെ സിനിമയുടെ ഒരു മഴവിൽ കാവടി, അങ്ങനെ പല പിന്നെ പെൺമുട്ടിയിടുന്ന താറാവ്, രഘുനാഥ് വലീയുടെയൊക്കെ സ്ക്രിപ്റ്റിൽ വരുന്ന സിനിമയുടെ സമയത്ത് നമ്മൾ നാട്ടിൻപുറം നാട്ടിൻപുറത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഹ്യൂമർ അല്ലെങ്കിൽ ഒരു സറ്റയർ, അവിടെ നടക്കുന്ന കവലകളിലെ രാഷ്ട്രീയ സംവിധാനങ്ങൾ, ഇതിനൊക്കെ കുറിച്ചുള്ള പശ്ചാത്തലത്തിൽ സിനിമ വരുന്ന കാണാറുണ്ട്. ഈ കുറേ കാലമായിട്ട് ഈ കാസർഗോഡ് കണ്ണൂരൊക്കെ പോയി സിനിമ ചെയ്യുന്ന സമയത്തും ഈ ഫാക്ടർ വരാറുണ്ട്. പക്ഷെ അതിനകത്ത് ഒരു സാമൂഹ്യ പ്രസക്തിയുള്ളൊരു വിഷയം കൊണ്ടുവരിക, എന്നാൽ അതിൽ ത്രൂ ഔട്ട് ഒരു ഹ്യൂമർ പ്ലേസ് ചെയ്യുക. അപ്പോൾ എനിക്കിതിൽ തോന്നിയത് ഇതിൽ ചിരി എന്ന് പറയുന്ന സാധനം ഭയങ്കര ഓർഗാനിക്കായി വരുന്ന രീതിയിലാണ് സിനിമയിൽ പ്ലേസ് ചെയ്തേക്കുന്നത്. ശരിക്കും സുബീഷ് ഇതിൽ നായകനായിട്ട് അഭിനയിക്കാൻ തീരുമാനിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഈ സിനിമ ചെയ്യാൻ തീരുമാനിക്കും. പല ക്യാരക്ടർ റോളാണല്ലോ കുറേ കാലം ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൽ ഇത് ആളുകളെ ചിരിപ്പിക്കും, എൻ്റർടൈൻ ചെയ്യിക്കും എന്നുള്ള ഫാക്ടറാണോ, എന്താണ് ശരിക്ക് അട്രാക്ട് ചെയ്തത്?
അല്ല, മനീഷേട്ടൻ പറഞ്ഞ ആ ഫാക്ടറും അട്രാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ കഥ കഥ പിന്നെ നമ്മളെ വെട്ടിമാറ്റി പേര് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം.
ഉം. ഉം. ഉം.
കാരണം നിസാംക്കാണ്, നിസാംക്ക് നമ്മളെ മുമ്പിലില്ല. മനീഷേട്ടൻ അതിന് അടുത്ത ചോദ്യങ്ങൾ അതിനെക്കുറിച്ചായിരിക്കും. പക്ഷേ നിസാമുക്ക എന്നോട് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഇത് ഈ സിനിമ എനിക്ക് ഏത് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ പോരെ. ഇപ്പം നിസാമുക്കയുടെ അനുസ്മരണം നടത്തുമ്പം നമ്മളെ സ്വാമിച്ചേട്ടനും
എസ് എൻ സ്വാമി,
പിന്നെ ജോ ജോസ് തോമസും നമ്മളെ പിന്നെ ഈ നമ്മളെ ഈ കൺട്രോളറില്ലേ നമ്മളെ സിനിമയിലെ മറ്റേ വിജയ് ബാബു ചേട്ടൻ്റെ പടമൊക്കെ ചെയ്യുന്ന ആ ഷിബുവേട്ടൻ ഷിബുവേട്ടനൊക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. പിന്നെ ഈ സിനിമയുടെ കഥ നമ്മൾ നിസാമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് വേറെ സ്റ്റാറിൻ്റെ അടുത്ത് പോകണം. അത് അപ്പോൾ നിസാമാണ് പറഞ്ഞത് എനിക്കിനി ആരെ പറയാം, കാരണം നിസാം കഥയുമായിട്ട് അലഞ്ഞ ഒരാളാണ്. മലയാള സിനിമയിൽ കഥയുമായി അലഞ്ഞ് ഒരു പ്രൊജക്റ്റും ആവാതെ നടന്നു പോയി. അപ്പോൾ നിസാം പറഞ്ഞു ഇത് നിങ്ങൾ ചെയ്യണം, കാരണം അലഞ്ഞവനെ അലഞ്ഞവൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ എൻ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഈ സിനിമയുടെ കഥയും ഇതിൻ്റെ പേരുമാണ് എന്നെ ഇതിലേക്ക് ഇതാക്കിയത്. അപ്പോൾ ഞാൻ നിസാമിക്കോട് പറയുന്നുണ്ട് നിങ്ങൾ വേറെ ആളെ വെച്ച് ചെയ്തോ. അപ്പോൾ നിസാം പറയും നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളിത് ചെയ്തു, നമ്മൾ തിയേറ്ററിലെത്തിച്ചു. തിയേറ്ററിലെത്തിച്ച പടം നമ്മളെ കയ്യിലല്ല. അപ്പോൾ ഈ സിനിമയുടെ കഥയും ഇതിൻ്റെ കണ്ടൻറ്റുമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ കണ്ടൻറ്റും ഇതിൻ്റെ പേരുമാണ് ഇതിനെ എന്നെ ഭയങ്കരമായിട്ട് ഹുക്ക് ചെയ്തൊരു കാര്യം.
ഇപ്പം നിസാമിൻ്റെ ആണെങ്കിലും നമ്മൾ സത്യത്തിൽ ഈ സിനിമ കാണുമ്പം വിചാരിക്കുന്നത് ഈ മനുഷ്യനിൽ നിന്ന് ഇനിയും ഇത്, കാരണം വെച്ചാൽ എവിടേക്കോ നമ്മൾ കുറേ സ്ഥിരം കണ്ട ഒരേ തരം സാധനത്തിൻ്റെ പല വേർഷൻസ് കാണുന്നിടത്ത് ഒരു പുതിയൊരു കഥയാണ്, നേരത്തെ മലയാളത്തിൽ വന്നിട്ടില്ലാത്തൊരു കഥയാണ്, എന്നാൽ അതിൻ്റെ അവതരണത്തിലൊരു നർമ്മത്തിൻ്റെ ലെയറുണ്ട്. അങ്ങനെ ഒരു ഒരു പുതിയ എഴുത്തുകാരനെ ഫീൽ ചെയ്യുന്നു. നിസാം നേരത്തെ എഴുതിയിട്ടുള്ള ആളാണ്, ഇനിയും ഒരുപാട് കഥകൾ പറയേണ്ട ആളാണെന്ന് ഒരുപക്ഷെ ഈ സിനിമ കണ്ടാൽ തോന്നും. അങ്ങനെ അതിൽ അപ്രതീക്ഷിതമായിട്ട് രണ്ട് ദിവസം മുമ്പാണ്, സിനിമ റിലീസിന് രണ്ട് ദിവസം മുമ്പാണ് നിസാമിൻ്റെ മരണം ഉണ്ടാവുന്നത്. ശരിക്കും നിസാമിന് കൂടിയുള്ള വലിയൊരു ആദരം, അങ്ങനെ ആ രീതിയിൽ കൂടിയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത് റിലീസിന് ശേഷം.
നിസാമിൻ്റെ ആദരത്തിനപ്പുറത്ത് നിസാം ബാക്കി വെച്ച സ്വപ്നങ്ങൾ ഉണ്ട്. നിസാമിനെ പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട് മനുഷ്യേട്ടാ നമ്മളെ ഈ സിനിമയൊക്കെ അലയുന്നത്. അപ്പോൾ നിസാം ഖാനെ പോലെ ഒരുപാട് മനുഷ്യന്മാർ ഈ സിനിമയ്ക്ക് വേണ്ടി അലയുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും പൂ സ്വപ്നങ്ങൾ പൂർത്തിയാവാതെ പടിവാതിലിൽ അല്ലെങ്കിൽ പെട്ടെന്ന് ജീവിതത്തിൽ പോകുന്നു, പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് സിനിമ മതിയാക്കി പോകുന്നു. അപ്പോൾ അങ്ങനെ നിസാമിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിസാം ബാക്കി വെച്ച അല്ലെങ്കിൽ പിന്നെ സിനിമ പൂർത്തിയാവാതെ നിസാം പോകുമ്പോൾ നിസാമിൻ്റെ ആദരസൂചകത്തിൻ്റെ അപ്പുറത്ത് ഈ സിനിമ നമ്മൾ എത്തിക്കേണ്ടിടത്തിൽ ഈ സിനിമ എത്തിക്കും. അതെനിക്ക് ഭയങ്കര വാശിയാണ്. അത് ഇപ്പോൾ തിയേറ്ററിൽ ആൾക്കാർ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആൾക്കാർ ഈ പറഞ്ഞ മനുഷ്യേട്ടൻ പറഞ്ഞ പ്രശ്നം വെച്ചാൽ ഈ സ്റ്റാറല്ലാത്തതുകൊണ്ടുള്ള പടം, ഇതിൽ വലിയ സ്റ്റാറുകളൊന്നും ഇല്ലാത്ത പടം. പക്ഷേ മലയാളി നല്ല സിനിമ ഏറ്റെടുക്കുന്നുള്ള കാര്യം ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അത് ആ ഒരു വിശ്വാസത്തിലായിരിക്കും നിസാംക്ക് എന്നെ നായകനാക്കിയത്. ഇതൊരു നല്ല സിനിമയാണ്. ഇത് ഈ സിനിമ എത്ര എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞ പോലെ നിസാമിൻ്റെ ആദരസൂചകമായി എത്ര കാലങ്ങളോളം കാലാതീതമായി ഈ സിനിമ നിലനിൽക്കുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. കണ്ട എല്ലാവർക്കും ഉറപ്പുണ്ട്.
ഈ ഏഹ്, സിനിമയുടെ കാര്യത്തിൽ തന്നെ പിന്നെ ഈ സിനിമ റിലീസിന് ശേഷം ഇപ്പോൾ ഇതിൽ ആശാവർക്കർമാരുടെ ഒരു പശ്ചാത്തലമുണ്ട്. അങ്ങനെ പലതരത്തിൽ പലതരം മനുഷ്യരെ സമീപിച്ചാണല്ലോ സിനിമ പോകുന്നത്. സിനിമ ഇറങ്ങിയതിന് ശേഷം ഏറ്റവും പേഴ്സണലി ടച്ച് ചെയ്തിട്ടൊക്കെ വിളിച്ചതും സംസാരിച്ചൊക്കെ ആരാ?
സിനിമ സിനിമാ ഫീൽഡിൽ നിന്ന് അങ്ങനെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചിട്ട്, അങ്ങനെ വലിയ ആൾക്കാരൊന്നും വിളിച്ചിട്ടില്ല.
ഉം. ഉം.
ബാക്കി Payyanur M L A T I Madhuvettan, ലാൽ ജോസ് സാറ്, കുറേ ആൾക്കാർ എന്നെ വിളി, എൻ്റെ പയ്യന്നൂർ കുറേ സുഹൃത്തുക്കൾ, തിരുവനന്തപുരത്തെ സുഹൃത്തുക്കൾ, നിർബന്ധാസ്, കുറേ ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു.
ഉം. ഉം, ഉം.
അങ്ങനെ എനിക്ക് എന്നെ അറിയുന്ന കുറേ മനുഷ്യന്മാർ എന്നെ വിളിച്ച് പറഞ്ഞു, കുറേ ആൾക്കാർ, കുറേ അധികം ആൾക്കാർ എന്നെ വിളിച്ചു.
ഉം, ഉം.
ഇപ്പോഴും കോൾ വരുന്നു, ഞാൻ എടുക്കാത്തതുകൊണ്ടാണ്.
<laughs>
അപ്പോൾ അവർക്ക് കുറേ ആൾക്കാർ വിളിച്ച് പറഞ്ഞു ഇത് പിന്നെ നല്ലൊരു സിനിമയാണ്, ഈ സിനിമ വിജയിക്കണം എന്നുള്ള ഒരു ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. ഇപ്പൊ നേരത്തെ തന്നെ സുബീഷ് പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ആഗ്രഹത്തിന് ആഗ്രഹമായിട്ട് വന്നിട്ട് ഭയങ്കര അതിൻ്റെ പടിവാതിൽക്കലെത്തിയിട്ട് ആ സ്വപ്നം നടക്കാത്ത പോയവരുണ്ട്, സ്വപ്നം നടത്തി എവിടെയോ പോയിട്ട് ബ്ലോക്കായി പോയവരുണ്ട്.
പക്ഷേ ഇത്
അങ്ങനെ സിനിമ ആഗ്രഹവും സ്വപ്നവുമായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ പതിനെട്ട് വർഷത്തിന് മുമ്പ് വന്ന ഒരാളായിരുന്നല്ലോ സുബീഷ്. കാരണം സുബീഷിന് മുന്നിൽ അങ്ങനെ പെട്ടെന്ന് തൊട്ടാൽ തുറക്കുന്ന വാതിലുകളില്ലായിരുന്നു, ഗോഡ് ഫാദർമാരില്ലായിരുന്നു, അല്ലെങ്കിൽ സിനിമയിൽ കയറ്റി വിട്ടാനും വിടാനും കുറേ കാലം നിലനിർത്താൻ വേണ്ടി കൂട്ടു നിൽക്കാനുള്ള ഏതെങ്കിലും ഒരു ടീമിൻ്റെ ഭാഗമല്ലായിരുന്നു. ശരിക്കൊരു പൂർണ്ണമായിട്ടും ഒരു മറ്റേ എറണാകുളം നഗരത്തിലൊരു തൊഴിലന്വേഷിച്ച് വരുന്നത് പോലെ എറണാകുളം നഗരത്തിലേക്ക് സിനിമ അന്വേഷിച്ച് വന്ന ഒരാളാണല്ലോ. അപ്പോൾ ഈ പതിനെട്ടാം വർഷത്തിലെത്തുമ്പോൾ ഈ പറയുന്ന കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന തരത്തിലൊരു സിനിമ, ആ സ്വപ്നം സാധ്യമായി എന്നുള്ള സംഗതിയുണ്ട്. ശരിക്കും എങ്ങനെയാണ് യാത്ര? ഭയങ്കര ഈസി ആയിരുന്നോ, ഭയങ്കര ടഫായിരുന്നോ? ഇപ്പം ഒരു കോടമ്പാക്കം സ്റ്റോറിയൊക്കെ ആണെങ്കിൽ നമുക്കെപ്പോഴും ഒരുപാട് കണ്ണീര് സംഗതി എന്നൊക്കെയുള്ള ആളുകൾ കൺവിൻസ് ചെയ്യുന്നുണ്ട്. ഈ പതിനെട്ട് വർഷത്തെ യാത്ര എങ്ങനെയുള്ളതാണ്?
ഞാൻ ശരിക്കും പറഞ്ഞാലേ ഇപ്പം മനീഷ് ചേട്ടനെ എന്നെ കഴിഞ്ഞ പതിനാല് വർഷമായിട്ടറിയാം. അപ്പോൾ ഞാൻ ഇന്നേ വരെ ഒരു സ്ഥലത്ത് പോലും എൻ്റെ കണ്ണ് മനീഷ് ചേട്ടനെ തന്നെ അറിയാം, സങ്കടങ്ങൾ പറയാനോ ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ പറയാനോ ഞാൻ എവിടെയും പോകാറില്ല. പക്ഷേ ഇപ്പം ഞാൻ മനീഷ് ചേട്ടൻ്റെ മുമ്പിൽ ഇരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കഷ്ടപ്പാടുകൾ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ സങ്കടങ്ങളോ നമ്മളെ വിഷമപ്പെടുത്തിയ ആളെ കുറിച്ചിട്ടൊന്നും ഞാൻ ഒന്നും പറയാറില്ല, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല.
ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അവഗണിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ നമ്മളെ തെക്കോ ഇങ്ങോട്ട് ഇല്ല ഒരുപാട് കാലത്തിലെ ആൾക്കാരൊന്നും എന്നെ എല്ലാ ഇങ്ങോട്ട് സിനിമയിലൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ നമ്മൾ അങ്ങോട്ടൊക്കെ സിനിമ വന്ന് നമ്മളെ ചില ആൾക്കാർ നമ്മൾ എന്തോ അങ്ങോട്ടില്ല കുറച്ച് ചില ഡയറക്ടേഴ്സ്, പേരൊന്നും ഞാൻ പറയുന്നില്ല, നമുക്കെന്തോ അഭിനയിക്കാൻ അറിയില്ലാത്ത ഒരാളെ പോലെയൊക്കെ കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരു പതിനെട്ട് വർഷമായിട്ട് എഴുപതോളം സിനിമ ചെയ്ത ആൾ, ഞാൻ ഒരാൾ പോലും മനീഷേട്ടൻ അറിയ അറിയില്ല.
ഉം.
നമ്മളിനി ആരെ ബന്ധുവായാലും എത്ര വലിയ സുഹൃത്തായാലും ഒന്നോ രണ്ടോ സിനിമയിലല്ലേ അഭിനയിക്കാൻ വിളിക്കും.
അതെ.
അപ്പോൾ എനിക്ക് ഏറ്റവും ഈ സിനിമ ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ ഞാൻ പെർഫോമൻസിനെ കുറിച്ച് പല ആൾക്കാരും പല അഭിപ്രായം പറഞ്ഞു.
ഉം.
എല്ലാവരും ഒരു ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു ഗംഭീരമായി ചെയ്തിട്ടുണ്ട് പറഞ്ഞു. പക്ഷേ അത് പിന്നെ അങ്ങനത്തെ എനിക്ക് വിഷമം ഉണ്ടായിട്ടില്ല. വേറെ എന്നെ പേഴ്സണലായിട്ട് നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ പല വിഷമങ്ങളും അനുഭവിക്കേണ്ടി വരും, മനസ്സിലായ?
ഉം, ഉം. ഉം.
പല വിഷ ആ അത് അത് അതിപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സാധനം എനിക്കറിയാം, മനീഷേട്ടൻ എത്ര ഇതായി എനിക്കറിയാം.
യാതനകൾ സ്വാഭാവികമാണ്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാതിരിക്കില്ല. ഉം.
അപ്പോൾ അതുപോലെ എൻ്റെ കാര്യം മനീഷേട്ടൻ അറിയാം.
ഉം.
പക്ഷേ നമ്മൾ അവിടെ അവഗണിക്കപ്പെടുന്നത് നമുക്ക് വിഷയമല്ല. പക്ഷെ നമുക്ക് ഏറ്റവും വലിയ വിഷയം വിഷമം വരുന്നത് വെച്ചാൽ നമ്മൾക്ക് അഭിനയിക്കാൻ അറിയില്ല പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കൂട്ടം, അത് നമ്മളെ ആ ഭാഗത്തുള്ള ഒരു ചെറിയ ആൾക്കാർ, ചെറിയ ഒരു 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 ഒന്നോ രണ്ടോ ഒരു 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 ആൾക്കാർ ഇപ്പം ഇവിടെ ഭയങ്കര കൊമ്പന്മാരായി നിൽക്കുന്ന ആൾക്കാർ ഈ ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റും.
ഉം.
എൻ്റെ നാട് അങ്ങനത്തെയാണ്.
ഉം.
പക്ഷേ എൻ്റെ ഈ കേരളത്തിൽ കേരളീയ സാമൂഹിക ജീവികൾ, സാമൂഹിക പ്രതിബദ്ധതകൾ അല്ലെങ്കിൽ മനുഷ്യത്വമുള്ള എല്ലാവരും പ്രതികരിക്കും. കാരണം ഒരാളെ തൊഴിലിൽ നിന്ന് ഒരാളെ മാറ്റി നിർത്തുക അത് ഭയങ്കര മോശമാണ്.
ഉം.
അപ്പോൾ അങ്ങനത്തെ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. വേറെ വിഷയമായിട്ട് എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ എത്രയോ കാലമായിട്ട് തിരുവനന്തപുരത്ത് ഒരു ചായ കുടിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, മോൻ്റെ പൈസ വേണ്ട, മോൻ്റെ അഭിനയം നമുക്ക് ഇഷ്ടമാണെന്നെല്ലാം പറഞ്ഞു കഥ പറയുമ്പോൾ കഴിഞ്ഞ കാലത്ത്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് എന്നെ എത്രയോ മനുഷ്യന്മാർ, എന്നെ വളരെ സാധാരണ മനുഷ്യന്മാരുടെ ഇടനെഞ്ചിൽ ഞാനുണ്ട് കുറേ ആളിലധികം.
ഉം. ഉം.
ആ സാധാരണ മനുഷ്യന്മാരിലാണ് എൻ്റെ വിശ്വാസം. പിന്നെ എനിക്ക് ഈ ജീവിതത്തിലെടുത്തോളം കാലം ഞാൻ സിനിമയിലുണ്ടാവുന്നില്ല ഉത്തമ ബോധ്യമുണ്ട് എനിക്ക്.
ഉം. ഉം.
ഇനി ഞാനിപ്പോൾ എന്നെ സിനിമയിലേക്ക് കുറേ ആൾ കൂടി എന്നെ പുറത്താക്കി, ഞാനങ്ങനെ പുറത്താക്കാൻ വലിയ സ്റ്റാറൊന്നുമല്ല.
ഉം.
പക്ഷേ ചില ആൾക്കാർ ചില ആൾ ഞാൻ വ്യക്തിപരമായ ചില ആൾക്കാർ അവർ പിന്നെ ബോധ്യത്തോടു കൂടിയിട്ട് എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ഉം.
അത് എനിക്ക് കൃത്യമായ തെളിവുണ്ട്.
ഉം.
പക്ഷേ അതിനൊന്നും ഞാൻ പ്രതികരിക്കാനൊന്നും ഞാൻ പക്ഷേ അവർ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ആരുടെയും കയ്യിലൊന്നുമല്ല സിനിമ.
ഉം. ഉം.
സിനിമ ഒരു ഏതൊരാൾക്കും പെർഫോം ചെയ്യാനുള്ള ഒരു വലിയൊരു മാധ്യമമാണ്.
ഉം.
നമ്മളെ സിനിമ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സിനിമ കയറും, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്തരം വിഷമങ്ങളുണ്ട്. ബാക്കി എനിക്ക് ഇവിടെ വന്ന ഈ പതിമൂന്ന് പതിനെട്ട് വർഷം ഞാൻ എടുത്ത സ്ട്രെയിനോ ഞാനെടുത്ത പ്രശ്നങ്ങളോ ഞാൻ അഭിമുഖീകരിച്ച വിഷയങ്ങളൊന്നും എൻ്റെ പ്രശ്നമല്ല മനീഷേട്ടാ.
അല്ല, അത് കാസ്റ്റ് ചെയ്തതിന് ശേഷം മാറ്റിയെന്നാണോ അല്ലെങ്കിൽ തുടർച്ചയായി?
അല്ല അല്ല, അങ്ങനെയല്ല, അതൊരു ചർച്ച.
ഉം. ഉം.
നമുക്ക് കാസ്റ്റൊന്നും ചോദിച്ചാൽ അഭി അഭിനയിക്കാൻ അറിയില്ല
ആ ആ അവനവനിക്ക് അറിയില്ല, അവൻ അവനെ നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു ഡിസ്കഷൻ സെറ്റ് ചെയ്യുന്നല്ലേ?
അങ്ങനെ ചർച്ച. ഇവര് ഇവര് അഭിനയ അഭിനയിക്കാൻ കുറച്ച് ഞാൻ പറഞ്ഞ ആ ഭാഗത്ത് വന്ന ആൾക്കാർ മാത്രം. അത് ഞാൻ മെയിൻ്റെ പോലും ചെയ്യുന്നില്ല.
ഉം. ഉം. ഉം.
ഞാനൊരു സിനിമ നായകനായിട്ട് അഭിനയിച്ച് എന്നെപ്പോലത്തെ ഒരു സാധാരണ ഒരു പിന്നെ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാൾ, രാമന്തളി പോലത്തെ കൂപ്പുറം പോലത്തെ ഒരു സാധാരണ കുടുംബത്തിന് ഒരു സിനിമ ഞാൻ പൂർത്തിയാക്കി.
ഉം.
ഇനി ഞാൻ പടവരുത്. പക്ഷേ ആ നാട്ടിലെ പല ആൾക്കാരും ഇത് കേട്ടപ്പോൾ ചോദിച്ചു, നമ്മളത് പ്രതി അത് ഭയങ്കര. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വേണ്ട, അവരവരെ വഴിക്ക് പോവും, ഞാൻ എൻ്റെ വഴിക്ക് പോവും, അത്രയേ ഉള്ളൂ.
ഉം. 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 ഈ വേറൊരു കാര്യമില്ല, ഈ സാധാരണക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇതിൽ നോക്കിയാലും ഇതൊരു അതിസാധാരണക്കാരൻ്റെ കഥയാണ്. അയാളുടെ പ്രാരാബ്ദങ്ങള്, ധർമ്മസങ്കടങ്ങള്, ആദികള്, അയാളുടെ ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് കൺവിൻസിങ് ആയിട്ട് അഭിനയിക്കേണ്ടത്. ജീവിതത്തിൽ നമ്മൾ അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ് അത് ചെയ്യുന്നത്. അത് ആക്ടിങ് അല്ല, നമ്മൾ റിയാക്ട് ചെയ്യുക ചെയ്യുന്നത്. പക്ഷേ ഒരു പക്ഷേ ഇത്തരം ജീവിത സന്ദർഭങ്ങളൊന്നും സുബീഷ് സുബീഷിൻ്റെ ജീവിതത്തിൽ പിന്നെ ഫേസ് ചെയ്തിട്ടുള്ളതല്ല ഈ സിനിമയിൽ. സിനിമയിൽ ഒരു അതിസാധാരണക്കാരനായിട്ടാണല്ലോ ക്യാരക്ടർ വരുന്നത്. ആ ക്യാരക്ടർ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്, അത് ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തെടുക്കാൻ എടുത്തൊരു എഫേർട്ട് എന്തായിരുന്നു? ഭയങ്കര രസമുള്ളൊരു പരിപാടിയായിരുന്നു.
ഞാൻ ആ മനുഷ്യയുടെ ഒരു മൂന്നാല് ദിവസം മാത്രം അതിന് വേണ്ടിയിട്ട് സിനിമ തുടങ്ങുന്നതിന് മുമ്പിട്ട് ഞാൻ ഇതാക്കി. പക്ഷേ അതിന് എഫേർട്ട് എടുക്കേണ്ട അപ്പുറം ഈ സിനിമ പൂർത്തിയാക്കാനുള്ള എഫേർട്ടാണ് ഞാൻ എടുത്തത്.
ഉം.
എൻ്റെ ഇപ്പോൾ എല്ലാവരും പടം നന്നായി എന്ന് പറയുമ്പോൾ എന്തൊരു ഭാഗ്യ ദൈവഭാഗ്യമായിട്ടും പടമല്ല എൻ്റെ ക്യാരക്ടർ ഗംഭീരമായി ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഇന്നൊരു വരുമ്പോൾ ഒരു ഞാൻ സിനി ഫീൽഡ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ ഒരു ഏതൊരു ഗ്രൂപ്പിൽ ഗ്രൂപ്പ് എനിക്ക് ഓർമ്മയില്ല, ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു ഈ നടനെ ഇത്ര കാലം ഒളിപ്പിച്ച് വെച്ചു എന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മൾ ഭയങ്കര സന്തോഷം. പക്ഷേ ഞാൻ കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ടൊരു ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല ചോദിച്ചിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഒരാളെ എടുത്ത് സംസാരിച്ചു. അല്ലാണ്ട് ബാക്കി എല്ലാ കാര്യം സിനിമ തീർക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തത്. കാരണം എന്നെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കൃഷ്ണാട്ടൻ അവരൊക്കെ സാ വലിയ പൈസക്കാരൊന്നുമല്ല.
ഉം.
ഞാൻ അവിടുന്ന് ഇവിടുന്ന് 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 തിരിച്ച് തിരിച്ച് ഷൂട്ടിൻ്റെ ഷെല്ലി പിന്നെ എന്നോട് പിന്നെ വളരെ തമാശക്കൊക്കെ പറയും, അവർ ഇൻറ്റിമേറ്റ് സീനൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റേ ഇന്ന് പേക്കപ്പിൻ്റെ അന്ന് ഇൻറ്റിമേറ്റ് സീൻ വെക്കുന്നതായിരിക്കും നല്ലത് പറയും. കാരണം പേക്കപ്പല്ല പൈസ കൊടുക്കേണ്ട ദിവസേ, അപ്പം അന്ന് ശരിക്കും കരയുമല്ലോ പൈസ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ എന്നോട് പറയും, ആ സുബി സുബീഷ് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഇതിൻ്റെ അന്ന് ഇൻറ്റിമേറ്റ് സീനും ഇങ്ങനത്തെ കാര്യങ്ങൾ ഇമോഷൻ സീനൊക്കെ വെക്കാം, നിങ്ങളന്ന് ശരിക്കും കാര്യം നമ്മളത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമയാണ്.
ഇമോഷണൽ സീനാണ്. ഉം.
അതായത് ഈ സിനിമ എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് മനസ്സിലാക്കി ഇത് അടയാളപ്പെടുത്തും, ഇത് അടയാളപ്പെടുത്തുന്നിടത്ത് ഗംഭീരമായി അടയാളപ്പെടുത്തുന്നതിൻ്റെ ബോധ്യം എനിക്കുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം. ഇപ്പം ഈ ഇതിൽ നോക്കുവാണെങ്കിൽ ലാൽ ജോസ് ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ ഉണ്ട്. ഇപ്പം നിങ്ങളെ സംബന്ധിച്ചോളം എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ഒരു ഗുരുശിഷ്യ ബന്ധത്തിനപ്പുറത്ത് ഭയങ്കര ഒരു ബോണ്ടിങ് ഉള്ള ആളുകളാണ്. ഇപ്പോൾ ലാൽ ജോസ് എത്രയോ സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിലും എത്രയോ തവണ സുബീഷിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഭയങ്കര അടുപ്പമുണ്ട്. ലാൽ ജോസിൻ്റെ സുബീഷിൻ്റെ പതിനെട്ട് വർഷക്കാലം എന്ന് പറയുമ്പോൾ അതിൽ നല്ലൊരു പങ്കും ലാൽ ജോസിൻ്റെ സിനിമ സിനിമകളുണ്ട്. ഈ സിനിമയെക്കുറിച്ച് ആദ്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് എഴുതിയ ഒരാളും ഇൻഡസ്ട്രിയിൽ നിന്നുള്ള എഴുതിയിട്ടുള്ള ഒരാളും ലാൽ ജോസാണ്. ലാൽ ജോസ് ഈ സിനിമ സാധ്യമാക്കാൻ അല്ലെങ്കിൽ ഈ സിനിമ എന്ന സ്വപ്നം സാധ്യമാക്കാൻ വലിയ പിന്തുണച്ചിട്ടുണ്ട്. അതിനൊപ്പം ഈ സർക്കാർ ഉൽപ്പന്നം എന്ന് പറയുന്ന സിനിമ വരെയുള്ള യാത്രയിൽ എത്രത്തോളം ഇൻഫ്ലുവൻസിങ് ആയിട്ടുണ്ട്?
ലാജു സാറ് ആദ്യമേ ഞാൻ ഈ സിനിമ കഥ പറഞ്ഞു, ഞാൻ നിസാമിക്കും പോയി പറയുമ്പോൾ ലാജു സാറ് പിന്നെ അതിനുശേഷം കുറേ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു ഈ സിനിമയുടെ കഥ. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇതെന്താ നമുക്ക് നേരത്തെ തോന്നാൻ ഗംഭീര കഥയാണല്ലോ എന്ന് കുറേ ആൾക്കാർ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നിയത് ലാജു സാറ് ഇല്ലെങ്കിൽ ഈ സിനിമ പൂർത്തിയാവില്ല. കാരണം ലാജു സാർ ഈ സിനിമയുടെ ആദ്യം തൊട്ട് അവസാനം വരെ ഈ സിനിമയുടെ എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്. അപ്പം സാറിന് ഫിനാൻഷ്യൽ ഈ പറഞ്ഞ പോലെ പല സ്ഥലത്തിലും സാറിൻ്റെ എനിക്ക് ഫിനാൻഷ്യൽ ടൈറ്റ് വന്നപ്പോൾ സാറ് സുഹൃത്തുക്കളോട്, മോഹൻ നമ്പ്യാർ എന്ന് പറഞ്ഞ നമ്മളെ സാറിൻ്റെ എൻ്റെ സുഹൃത്ത് മോഹനാട്ടോട് പറഞ്ഞിട്ടൊക്കെ നമ്മളോട് പൈസ നമുക്ക് പൈസ മേടിച്ച് തന്നിട്ടുണ്ട്. സാറ് എനിക്ക് തോന്നുന്നു സാറിന് നടനെ സാക്ഷ്യപ്പെടുത്തുന്നൊരു അടയാളപ്പെടുത്തുന്നൊരു പടമായത്.
അതെ.
അപ്പോൾ എല്ലാവരും കണ്ടവരും നമ്മളെ സിനിമ നന്നായോടൊപ്പം ലാൽ ജോസ് സാറിൻ്റെ അഭിനയം ഭയങ്കരമായിട്ട് എടുത്തു പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ലാൽ ജോസ് സാറ് എന്ന ലാൽ ജോസ് എന്ന എന്ന ഒറ്റപ്പാലത്തൊരു മനുഷ്യനില്ലെങ്കിൽ ഞാൻ ഈ മനുഷ്യൻ്റെ മുമ്പിലിരിക്കില്ല. കാരണം എൻ്റെ മുമ്പൊക്കെ ചോദിക്കും, ഞാൻ പല സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾ ലാൽ ജോസിൻ്റെ ബന്ധുവാണൊക്കെ ചെയ്യും.
ഉം.
കാരണം നമ്മളെല്ലാ പടത്തിലും ഉണ്ട്, ബന്ധുക്കളൊക്കെയാണ് എല്ലാ പടത്തിലും അഭിനയിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് ഈ പറയാം, എന്നോട് എന്നെ ഇപ്പം ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ സ്വഭാവം എനിക്കറിയാം, നീ ഉള്ളിലൊന്നും ഇല്ലാത്തതാണ്, നീ പെട്ടെന്ന് എല്ലാം തുറന്നു പറയും, നീ മാധ്യമങ്ങളിലും പോയി സംസാരിക്കുമ്പോൾ മറ്റൊന്നും പഴയ കാര്യങ്ങളൊന്നും ആരോടും ദേഷ്യം വെച്ചൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ പറയും.
ഈ ലാൽ ജോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ സിനിമ മുതൽ കാണുന്നുണ്ടല്ലോ ക്യാമറയ്ക്ക് മുന്നിൽ, നല്ലോണം ചീത്ത വിളിച്ചിട്ടുണ്ടാവും, മുടക്കിയിട്ടുണ്ടാവും, റീടേക്കിൻ്റെ കാര്യത്തിലൊക്കെ പലതരത്തിലുള്ള ഇത്. പക്ഷേ ഈ സിനിമയുടെ കാര്യത്തിൽ ലാൽ ജോസും പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. ഏഹ് ആദ്യം ചിലപ്പോൾ ഇന്നലെ തിയേറ്റർ കണ്ടു, അതിന് മുമ്പ് എന്തായാലും കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞത്? ലാൽ ജോസിന് ആ വാക്കിന് വലിയ വിലയുണ്ടല്ലോ, എന്താ പറഞ്ഞത്?
രാജു സാർ രാജു സാറ് പറഞ്ഞത്, നീ അത് ഞാൻ വിചാരിച്ചതിൻ്റെ അപ്പുറത്ത് നീ ചെയ്തിട്ടുണ്ട്, ഞാനൊരു എനിക്ക് ഭയങ്കര ഹാപ്പിയായി.
ഉം.
കാരണം നമ്മൾ കുറേ അന്ന് പറഞ്ഞ കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്തു, കുറേ വിത്തിടും, ചിലത് പാളപ്പുറത്ത് പോകും, മറ്റേത് കൃത്യമായി മണ്ണിൽ പോകും. അത് നീ ഒന്ന് മണ്ണിൽ വീണ ഒരാളാണെന്ന് എന്നോട് പറഞ്ഞു. അതെനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയ ഇന്നലെ അബേൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നത്.
ഉം, ഉം.
കാരണം ലാൽ ജോസ് സാറെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിച്ച ഡയറക്ടറാണ്. അറിയാമല്ലോ, നമ്മളൊക്കെ മണിച്ചേട്ടനും ഞാനൊക്കെ പരിചയപ്പെടാൻ കാരണം ലാൽ ജോസ് സിനിമകളിലെ നടന നിലയിലാണ്.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ എന്നെ ഒരു കൂട് സാറിന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം സാറിൻ്റെ കൂട്ടുന്ന ഒരാൾ ഒരു ലീഡിങ് റോളിൽ വരുന്നു, ആ സിനിമ നന്നാവുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടത് ഭയങ്കരമായിട്ട് സാറിൻ്റെ ലൈഫിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ സാറ് എപ്പം പറയുന്നൊരു കാര്യമുണ്ട്, എന്ന് വെച്ചാൽ ഇനി ആരൊഴിവാക്കിയാലും ഇനി എനിക്ക് ഇനി സിനിമയില്ലാത്ത കാലത്ത് ആരൊഴിവാക്കിയാലും സുബീഷനെ ഒഴിവാക്കില്ല എന്നല്ല എപ്പം പറയും, എല്ലാവരോടും പറയുന്നത്.
ഉം. ഉം, ഉം. എങ്ങനെയാ അത് പറഞ്ഞേ? എന്താ?
എന്ന് വെച്ചാൽ ഇപ്പോൾ സാറ് പറയുന്നത് വെച്ചാൽ മുമ്പൊക്കെ സാറ് പറയുന്നൊരു കാര്യമാണ്, വെറുതെ പറയും, ഒറ്റപ്പാലത്തെ വീട്ടിൽ ഞാൻ കറണ്ടിൻ്റെ പൈസ ഇല്ലാതെ ഒരു കാലത്ത് ഇരിക്കുകയായിരിക്കും. അങ്ങനെയല്ല, കെ എസ് ഇ ബിയിൽ കറണ്ട് ബില്ലെടുക്കാൻ പോലും പൈസ ഇല്ലാത്ത സമയത്ത് ഇരിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം ഓടിയെത്തൽ സുബീഷാന്ന് പറയും.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
നമ്മൾ അതൊക്കെ പറയാണത്, പക്ഷെ എനിക്കതൊരു അംഗീകാരം അല്ല വെറുതെ.
ഉം. ഉം. ആ, നമ്മളുടെ മേലൊരു വിശ്വാസം ആണല്ലോ ഈ പറയുന്നത്.
അതെ അതെ.
ഈ പിന്നെ ഏഹ്, ഭാരത് സർക്കാർ ഉൽപ്പന്നം സർക്കാർ ഉൽപ്പന്നമായി, അത് ശരിക്കും ആ ദിവസം അങ്ങനെ ഒരു സെൻസർ അങ്ങനെ ഒരു തീരുമാനം വരുന്നു, സിനിമ ഏതാണ്ട് തിയേറ്ററിൽ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പാണ്. അത് ഏതൊക്കെ തരത്തിൽ എഫക്ട് ചെയ്തിട്ടുണ്ട്?
എൻ്റെ മനുഷ്യേട്ടാ, മലയാള സിനിമയിൽ ഒരു സെൻസർ ഓഫീസറുടെ മുമ്പിൽ കരഞ്ഞ ഒരാളാണ് ഞാൻ.
അപ്പോൾ നമ്മൾ ആദ്യം അറിയാലോ, മനുഷ്യനെ അറിയാം, നമ്മൾ ആദ്യം അവർ സിനിമ കാണും, നമ്മൾ പുറത്ത് നിൽക്കണം, പിന്നെ ഡിസ്കഷൻ ഉണ്ടാവും.
ഉം.
അപ്പോൾ അവർ ഡിസ്കഷൻ കഴിയുന്നേ ഇല്ല. സിനിമ കഴിഞ്ഞാൽ ആറരയ്ക്ക് പൂർത്തിയായി. ഞാൻ, നിസാംക്ക, എല്ലാവരും, നമ്മളെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ, ഡയറക്ടർ, നമ്മളെ സതീഷ് ചേട്ടൻ, എല്ലാവരും പുറത്ത് നിൽക്കുക. അപ്പോൾ ഇവർ വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ഇത്ര ഡിസ്കഷൻ? അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ വന്നു അവിടുത്തെ സ്റ്റാഫ് വന്ന് വിളിച്ചു, നിങ്ങൾ വാന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ സെൻസർ ഓഫീസർ മനീഷേട്ടൻ്റെ സ്ഥാനത്തിരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു നിങ്ങൾക്ക് ടൈറ്റിലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ സാറേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇല്ല, ടൈറ്റിലില്ല, ഭാരത് എന്ന് പറഞ്ഞ പേര് വെക്കാൻ പാടില്ല, നിങ്ങൾക്ക് യു ക്ലീൻ യൂസ് സർട്ടിഫിക്കറ്റാണ്, പക്ഷേ ഭാരത് നിങ്ങൾ. ഞാൻ പറഞ്ഞു എന്താ സാറേ പ്രശ്നം? അതൊന്നുമല്ല, പക്ഷേ ടൈറ്റിൽ നിങ്ങൾക്ക് തരില്ല. അപ്പോൾ ഞാനവിടെ എനിക്കാകെ ഞാൻ ഇങ്ങനെ ഇരുന്ന് ഞാൻ ഇങ്ങനെയൊക്കെയായി. അത് ഞാൻ അപ്പോൾ ഇവിടെ സെൻസർ ബോർഡ് അംഗങ്ങൾ രണ്ട് ലേഡി ഇപ്പുറം, രണ്ട് പുരുഷന്മാരിപ്പുറത്ത്. അപ്പം ഞാൻ അവരോട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ കാലും കയ്യിലും അവരോട് അവരോട് സംസാരിക്കും, നിങ്ങൾ നേരിട്ട് സംസാരിക്കും. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ റിവ്യൂ ആർ സിക്ക് മുന്നിൽ പോയി പറഞ്ഞു. ആർ സിക്ക് മുന്നിൽ പോയിട്ട് വരണം, ഒരുപാട് സമയമെടുക്കും, നിങ്ങൾക്കറിയാലോ നമ്മൾ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ സംഭവം പരിഗണിച്ച് തരണം, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല, നിങ്ങൾ കൂടുതൽ സംസാരമില്ല. അപ്പോൾ അപ്പോൾ നമ്മളെ അവസ്ഥ കണ്ടിട്ട് പറഞ്ഞു ഒന്നും കൂടി പുറത്ത് പോകുന്നു പറഞ്ഞു. അങ്ങനെ ഒന്നും കൂടി പുറത്ത് പോയി വീണ്ടും വന്നു. അപ്പോൾ നിസാമുക്കൊക്കെ ഭയങ്കര അന്ന് ലാസ്റ്റ് ഞാൻ നിസാമുഖനെ കണ്ട അവിടെ നിസാമുക്കൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കരയുന്ന പിന്നെ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കരച്ചിലിട്ട്. പിന്നെ നിസാമുക്ക് പെട്ടെന്ന് സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ആളാവുന്നവർ. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ കരഞ്ഞ് കാലുപിടിച്ചു. അപ്പോൾ അവരൊരു വിവാദത്തിലേക്ക് പോയി. നമ്മൾ സാർ നമ്മൾ വിവാദത്തിലേക്ക് പോകേണ്ട പടമല്ലേ ഇത്, ഇതൊരു കൂട്ടം ആൾക്കാരെ വേദനിപ്പിച്ചുകൊണ്ടും ഒരു ഇതെല്ലാം പടമല്ല സാർ.
ഉം.
പടം ആ സിനിമ കണ്ടു, സിനിമ നല്ല സിനിമയാണെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ എന്താണ് സാർ നമ്മളൊരു വേദന ഒരു നിങ്ങൾ വിവാദമാക്കി നിങ്ങൾക്ക് ഭയങ്കര പബ്ലിസിറ്റി കിട്ടില്ല. ഞാൻ പറഞ്ഞു സാർ അങ്ങനത്തെ പബ്ലിസിറ്റി നമുക്ക് വേണ്ട, ഞാൻ അവിടെ പറഞ്ഞ കാര്യമായത്.
ഉം.
പക്ഷെ അവർ തന്നില്ല. അവർ നമ്മളെ അവർ എനിക്കൊന്ന് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു മലയാള സിനിമക്ക് സെൻസർ ബോർഡ് പേരിടുന്നത് നമ്മളെ സിനിമയായിരിക്കും.
ഉം. ഉം.
സെൻസർ ബോർഡിൻ്റെ പേരായത് ഭാരത സർക്കാർ സർക്കാർ ഉൽപ്പന്നമായിക്കൂടെ.
ആ. ഭാരതം കളഞ്ഞപ്പോൾ സർക്കാർ ഉൽപ്പന്നമാവുന്നുള്ള ഈ പിന്നെ ഈ സിനിമയുടെ കാര്യത്തിൽ തന്നെ ഇപ്പം ഇതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഇത് തിയേറ്ററിലൊക്കെ എത്തുന്ന സമയത്ത് ഈ ഫസ്റ്റ് ഡേ തിയേറ്ററിൽ കാണുകയാണല്ലോ ചെയ്യുന്നത്, പബ്ലിക്കിൻ്റെ കൂടെ. ഇതുവരെ കണ്ട പതിനെട്ട് വർഷത്തെ കാലത്ത് കണ്ട ചെറുതും വലുതുമായ റോളുകളിലൊന്നുമല്ലല്ലോ നമ്മൾ നായകനായിട്ടുള്ളൊരു സിനിമ ക്രൗഡിൽ കാണുന്നു, ആളുകളുടെ റിയാക്ഷൻ കാണുന്നു, അവരുടെ ചിരി കാണുന്നു. അതെങ്ങനെയുണ്ടായിരുന്നു first day first show?
എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇതുണ്ടായിരുന്നു. ശരിക്കും ഞാൻ മനുഷ്യനോട് പറയും, ഞാൻ കുറേ സിനിമ പിന്നെ എനിക്ക് പേടി കൊണ്ട് ഞാൻ ആദ്യം കയറിയില്ല. ഞാൻ പുറ അല്ല പുറത്ത് നിന്നു.
First show പോയില്ല. ഉം.
പുറത്ത് എൻ്റെ ഈ പറയുന്ന പോലെ നമ്മളെ കൂടെയുള്ള ആൾക്കാർ അർജുൻ, നാഗരാജൻ പറഞ്ഞു എന്തായാലും വരണം. ഞാൻ വനിതാ വിദ്യയുടെ കുറച്ച് അപ്പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് ശേഷമാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇൻ്റർവ്യൂ എനിക്ക് പേടി, എന്താണ് ഈ റെസ്പോൺസ് അറിയില്ലല്ലോ.
ഉം.
അത് വെറും നിങ്ങൾ ധൈര്യപൂർവ്വം വാന്ന് പറഞ്ഞു. അപ്പോൾ ഇൻ്റർവ്യൂവിന് മുമ്പ് അങ്ങോട്ട് കയറേണ്ട ആവശ്യത്തിൽ ഇൻ്റർവ്യൂ ഞാൻ തറയിലിരുന്നിട്ടാണ് കണ്ടത്, ഫുള്ളായിരുന്നു അവിടെ.
ഉം.
അപ്പോൾ തറയിലിരുന്നിട്ട് ഫസ്റ്റ് ഷോ കണ്ട് അപ്പോൾ ആൾക്കാരൊക്കെ കൈയടിക്കുന്നുണ്ട്. എനിക്ക് കരച്ചില്ല, ഞാൻ കരഞ്ഞു പോയി.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പതിനാറ് വർഷം പതിനെട്ട് വർഷം മുന്നേ നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യമായത്. പക്ഷെ പതിനെട്ട് വർഷമായി ആഗ്രഹം നടപ്പിലാവാൻ.
ഉം. ആ, പതിനെട്ട് വർഷം എടുത്തു. ഈ വേറെ ഒരു കാര്യമുണ്ടല്ലോ, ഈ സുബീഷിനെ പെട്ടെന്ന് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് എവിടെയൊക്കെ ഒരു സ്റ്റീരിയോ ടൈപ്പ് കാസ്റ്റിംഗ് പോലെയാണ്. കണ്ണൂരിലുള്ള ഒരാൾ, ഒരു ഒരു പാർട്ടി ഗ്രാമത്തിലുള്ള ആൾ, ഒരു കണ്ണൂർ സ്ലാങ്ങിൽ സംസാരിക്കുന്ന ഒരാൾ, കൂടുതൽ ക്യാരക്ടറും ചിലപ്പോൾ അങ്ങനെയാണല്ലോ ചിന്തിക്കുന്നത്. എനിക്ക് തന്നെ അറിയാം എത്രയോ ക്യാരക്ടർ ഒരു കണ്ണൂർക്കാരനാവാനാണ്, അല്ലെങ്കിൽ മൂന്നോ നാലോ സീനിൽ ഒരു കണ്ണൂർ ഇന്ന ഡയലോഗാണ് പറയുന്നത്, അത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതേസമയം തന്നെ പിന്നെ പുള്ളിപ്പൊലി പോലെ മറിയം മുക്ക് പോലെ അങ്ങനെ പല സിനിമയിലും ഇതല്ലാതെ ഒരു സിനിമയിൽ മൊത്തം തല മുട്ടിയടിച്ചിരുന്നത് ഏത് പടത്തിന് വേണ്ടിയിട്ടായിരുന്നു?
ലോൺ ലിവിങ്സ്റ്റൺ കണ്ടി
ആ, ലോർഡ് ലിവിങ്സ്റ്റണിന് വേണ്ടിയിട്ട് മൊത്തം വേറെ തന്നെ ലുക്കിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയും ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് വരുമ്പോൾ പെട്ടെന്ന് ഒരു കണ്ണൂർക്കാരനായിട്ടുള്ള ഒരാൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ മുദ്ര കുത്തിയ റോൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നില്ലേ? അത് ചിലപ്പോൾ കുറേ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ടാവില്ലേ കണ്ണൂർക്കാരൻ എന്ന് പറഞ്ഞാൽ?
അതിൽ മനുഷ്യനെ ഞാൻ സിനിമയിൽ വരുന്ന കാലത്ത് ഫിലിമാണ് സിനിമ. അപ്പോൾ രണ്ടായിരത്തി ആറിൻ്റെ എല്ലാം കാലത്ത് മധ്യ രണ്ടായിരത്തി ആറിൻ്റെ മധ്യ കാലഘട്ടത്തിലൊക്കെ ഫിലിമിലാണ് സിനിമ. അപ്പോൾ നമ്മളെ ഈ സ്ലാങ് പെട്ടെന്ന് നമുക്ക് നിങ്ങൾക്കറിയാലോ, നമ്മളെ കണ്ണൂരിലെ ആൾക്കാർ അങ്ങ് വടക്കിലെ ആൾക്കാരെ ഒരു സെൻറ്റൻസ് പറയുമ്പോൾ ആ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാം എല്ലാ വാക്കുകളും ഉപയോഗിക്കില്ല. അപ്പോൾ എനിക്ക് ആ കാലത്തൊക്കെ ഡയലോഗ് പോയിട്ടുണ്ട്.
ഉം.
കാരണം ഞാൻ ഡയലോഗ് പറയുമ്പോൾ കേന്ദ്രാഞ്ചി പക്ഷി വന്നെന്ന് പറയും, കേരളല്ലേ ഇത് മൊത്തം പോകുമല്ലോ.
ഉം.
അങ്ങനെ എനിക്ക് ഒരുപാട് ഡയലോഗൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് കണ്ണൂർ. പക്ഷേ പിന്നീട് ഞാൻ ഈ പറഞ്ഞ പോലെ ആ കാലഘട്ടത്തിലെ സിനിമകൾ അറബിക്കഥ, ഞാൻ അറബിക്കഥയിലാണ് എൻ്റെ മൂന്നാം സിനിമയിലെ ഫസ്റ്റ് ഡയലോഗ് ആ മുദ്രാവാക്യം, തന്ത്രിയായാലും മന്ത്രിയായാലും തെറ്റ് ചെയ്ത ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
അതെ, മുദ്രാവാക്യം. ഉം.
ആദ്യം ഞാൻ സുരേഷ് ഗോപി സ്റ്റൈലിൽ പറഞ്ഞു, ലാൽജോസ് സാർ പറഞ്ഞു അതിൽ പറയാൻ ഊപ്പറുണ്ട്, നീ നിൻ്റെ സ്റ്റൈലിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അതിന് ശേഷം കഥ പറയുമ്പോൾ മുല്ല, ഇന്നത്തെ ചിന്താ വിഷയം, അങ്ങനെ ആ ആ കാലഘട്ടത്തിലെ പടം അതെ അതെ ശ്രദ്ധിക്കും.
ഉം. ഉം. ചിന്താവിഷയത്തിലേക്ക് നല്ല കുറച്ച് ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേ.
മുല്ലയിൽ നല്ല വേഷമായിരുന്നു.
ആ, മുന്നിൽ ആ
കഥ പറയുമ്പോഴും എൻ്റെ സീനിയേട്ടൻ എനിക്ക് തന്നൊരു നല്ല വേഷമാണ്.
നല്ലതാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെ ആ സമയത്ത് ഇല്ല വേഷങ്ങൾ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത നമുക്ക് എന്നെ തിരിച്ചറിയാൻ തുടങ്ങുന്ന കാല കാലമാണ്.
ഉം. ഉം, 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 ഉം.
പിന്നെ വന്ന സിനിമകളിലൊക്കെയാണ് ഈ മെക്സിക്കൻ അവാർഡ് തൊട്ടാണ് ഞാൻ ഈ കണ്ണൂർക്കാരനായിട്ട് അഡ്രസ്സ് ചെയ്യുന്നത്.
ഉം, ഉം.
അതിന് മുമ്പായിട്ട് ഞാൻ കണ്ണൂർക്കാരനല്ല. പക്ഷേ ആ കെ എൽ ടെന്നിൽ കണ്ണൂർക്കാരനാണ്, കെ എൽ ടെൻ പത്തിൽ കണ്ണൂർക്കാരനാണ്, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
കേൾട്ടനിലും കണ്ണൂർ അല്ലേ?
പക്ഷേ ഞാൻ സ്ലാങ് പറയുന്നതൊക്കെ കണ്ണൂർ, അതെനിക്ക് ആ രീതിയിൽ രണ്ടും കൂടി ഇടകലർന്നാ പോകും. പിന്നെ എനിക്കിപ്പോൾ അത് പറ എനിക്ക് ബേസിക്കലി ഒരു കണ്ണൂർക്കാരനായിട്ട് ഒരു പയ്യന്നൂർക്കാരൻ രാമന്തളിക്കാരനായിട്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കണം എന്ന് ആഗ്രഹം. അപ്പോൾ അത് പക്ഷെ നമ്മളെ ഇതിന് പ്രൊഫഷണലെ ബാധിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളിതിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മളത് മാറ്റം വരുത്തേണ്ടി വരും.
ഉം.
അങ്ങനെ ഞാൻ മാറ്റം വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രമം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനിപ്പോൾ നമ്മളെ പൈപ്പൻ ചൂട്ടിലെ പ്രണയം എന്ന് പറഞ്ഞ സിനിമയിൽ കൊച്ചി ചെയ്തിട്ടുണ്ട്.
ഉം. അതെ.
ഒരുപാട് സിനിമകളൊക്കെ ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഉം, ഉം.
ഈ മധ്യ കേരളത്തിലെ സിനിമകൾ ചെയ്തിട്ടുണ്ട്, ട്രിവാൻഡ്രം സിനിമകൾ ചെയ്തിട്ടുണ്ട്, കോട്ടയം സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. സ്ലാങ് പറയുന്നല്ല, മൊത്തത്തിൽ നമ്മളെ സ്ലാങ് അത് അങ്ങനെയൊക്കെ ആക്കി മാറ്റിയെടുക്കുക എന്നേ ഉള്ളൂ.
ഉം.
എന്തായാലും എവിടെയൊക്കെ ചെറിയൊരു കണ്ണൂർ വരും.